കവിത സയാമീസ് ഇരട്ടകൾ. രചന Dinesh chovvana. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. പറ്റിനിൽക്കുവാനെത്രയോ മാനസം വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്ന ഭൂമിയിൽ വെട്ടിമാറ്റുവാനാവാതെ തമ്മിലായൊട്ടിനിൽക്കുന്നു നമ്മിലെ നൊമ്പരം. പറ്റിനിൽക്കുവാനെത്രയോ മാനസം വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്ന ഭൂമിയിൽ വെട്ടിമാറ്റുവാനാവാതെ തമ്മിലായൊട്ടിനിൽക്കുന്നു നമ്മിലെ നൊമ്പരം. ഇച്ഛപോലൊന്നുറക്കെ കരയുവാൻ, പച്ചയായൊന്നു പൊട്ടിച്ചിരിക്കുവാൻ, സ്വസ്ഥമായൊന്നുറങ്ങാനുണർന്നിടാനൊക്കുകില്ലെന്നറിഞ്ഞു പകുത്തവർ. ചാറ്റലെത്തുന്ന രാവിൽ സ്വകാര്യമായി ജാലകത്തിലൂടെന്നെ തഴുകിടും നീറ്റലാറ്റുന്ന മൂളലേറ്റിടുവാൻ നോറ്റിരിക്കുന്നു കാലങ്ങളെത്രയായി. ചാറ്റലെത്തുന്ന രാവിൽ സ്വകാര്യമായി ജാലകത്തിലൂടെന്നെ തഴുകിടും നീറ്റലാറ്റുന്ന മൂളലേറ്റിടുവാൻ നോറ്റിരിക്കുന്നു കാലങ്ങളെത്രയായി. പ്രേമമുണ്ടെൻ്റെയുള്ളിലും നിന്നിലും പേടിയാകുന്നു തമ്മിൽ പറയുവാൻ. പേക്കിനാക്കളിൽ ഞെട്ടിയുണർന്നതും പാതിയെന്നിലെ നീയൊത്തുമാത്രമായി. പ്രേമമുണ്ടെൻ്റെയുള്ളിലും നിന്നിലും പേടിയാകുന്നു തമ്മിൽ പറയുവാൻ. പേക്കിനാക്കളിൽ ഞെട്ടിയുണർന്നതും പാതിയെന്നിലെ നീയൊത്തുമാത്രമായി. ചുറ്റിലേറുന്ന കൗതുക കണ്ണുകൾ കഷ്ടമോതുന്ന വാക്കിലെ മുള്ളുകൾ ചെത്തിമാറ്റുന്നു നമ്മൾ പരസ്പരം നിത്യനായവൻ തന്നൊരീ ജീവനിൽ. ചുറ്റിലേറുന്ന കൗതുക കണ്ണുകൾ കഷ്ടമോതുന്ന വാക്കിലെ മുള്ളുകൾ ചെത്തിമാറ്റുന്നു നമ്മൾ പരസ്പരം നിത്യനായവൻ തന്നൊരീ ജീവനിൽ.
ഒറ്റയാക്കി പറന്നകന്നിടുവാനൊന്നുപോലെ നാമാശിച്ചുവെങ്കിലും രക്തവേരുകൾ തമ്മിൽ പിണഞ്ഞ നാം ഇട്ടുപോകുന്നതത്രയ്ക്കെളുപ്പമോ? ഒറ്റയാക്കി പറന്നകന്നിടുവാനൊന്നുപോലെ നാം ആശിച്ചുവെങ്കിലും രക്തവേരുകൾ തമ്മിൽ പിണഞ്ഞ നാം ഇട്ടുപോകുന്നതത്രയ്ക്കെളുപ്പമോ? പെറ്റുവീണൊരു നാൾ മുതൽ പോരിടാൻ തെറ്റി നിൽക്കാതെ ആടിയ ജീവിതം. ദേഹയാത്രയ്ക്കകം നമ്മളോർക്കുകിൽ ഭൂവിലാരുണ്ടു രണ്ടുപേരൊന്നുപോൽ. പെറ്റുവീണൊരു നാൾ മുതൽ പോരിടാൻ തെറ്റി നിൽക്കാതെ ആടിയ ജീവിതം. ദേഹയാത്രയ്ക്കകം നമ്മളോർക്കുകിൽ ഭൂവിലാരുണ്ടു രണ്ടുപേരൊന്നുപോൽ. കട്ടുകാണുന്ന സ്വപ്നത്തിനുള്ളിലും കൂട്ടുകൂടാനണഞ്ഞ നിൻ ചില്ലകൾ തട്ടിമാറ്റുവാനാകാതെ ഹൃത്തടേ എത്തി നോക്കുന്നിതെന്നിലേ നിൻമുഖം. കട്ടുകാണുന്ന സ്വപ്നത്തിനുള്ളിലും കൂട്ടുകൂടാനണഞ്ഞ നിൻ ചില്ലകൾ തട്ടിമാറ്റുവാനാകാതെ ഹൃത്തടേ എത്തി നോക്കുന്നിതെന്നിലേ നിൻമുഖം. ദാഹമാശിച്ച രൂപത്തിനായി സ്വയം ദേഹമേകുവാനാവാത്ത രീതിയിൽ ദേഹമൊട്ടിച്ചൊരീശനേ, ദേഹമൊട്ടിച്ചൊരീശനേ മാനസം ചേർത്തു വയ്ക്കാതിരുന്നതെങ്ങെന്തിനായി? ദാഹമാശിച്ച രൂപത്തിനായി സ്വയം ദേഹമേകുവാനാവാത്ത രീതിയിൽ ദേഹമൊട്ടിച്ചൊരീശനെ മാനസം ചേർത്തു വയ്ക്കാതിരുന്നതെങ്ങെന്തിനായി?